നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി ആശങ്കകളാണ് പ്രവാസികളിൽ ഉടലെടുത്തിരിക്കുന്നത്. വിസ സംബന്ധിയായ പ്രശ്നങ്ങളാണ് അനവധിയും. ഇതിനാൽ തന്നെ പല ഇളവുകളും UAE സർക്കാർ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പ്രവാസികൾക്കായി നിരവധി ആനുകൂല്യങ്ങളും സർക്കാർ മുന്നോട്ട് വയ്ക്കുകയാണ്. കോവിഡ്-19 പ്രവാസികളിൽ ഉണ്ടാക്കുന്ന മാനസികവും സാമ്പത്തികവുമായ സമ്മർദ്ദവും പ്രതിസന്ധിയും ചെറുതൊന്നുമല്ല. മുഴുനേര സഹായഹസ്തവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് UAE സർക്കാർ. കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ താമസരേഖകളുമായി ബന്ധപ്പെട്ട ആശങ്കയകറ്റാൻ ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ആമർ ഹാപ്പിനെസ് കോൾ സെന്ററിന്റെ പ്രവർത്തനങ്ങളും സേവനങ്ങളും കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വിദൂര ജോലി സംവിധാനത്തിൽ 24 മണിക്കൂർ സേവനങ്ങൾ ലഭ്യമാവുന്ന തരത്തിലാണ് ആമർ കോൾ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നടത്തിവരുന്നത്. പൊതുജനങ്ങളുടെ താമസരേഖാ സംബന്ധമായ എല്ലാ അന്വേഷണങ്ങൾക്കും സംശയങ്ങൾക്കും ടോൾ ഫ്രീ നമ്പറായ 8005111 എന്ന നമ്പറിലേക്ക് വിളിക്കണമെന്ന് വകുപ്പ് മേധാവി മേജർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെ അവസാനത്തെ രണ്ടാഴ്ചയിൽ ആമർ കോൾ സെന്റർ സ്വീകരിച്ചത് 2,11,136 വിവരാന്വേഷണ കോളുകളായിരുന്നു. തുടർന്ന് ദിവസവും 11,000-ലധികം വിളികളാണ് രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി ലഭിക്കുന്നത്. എന്നാൽ ഇത് 82.86% കാര്യക്ഷമത നിരക്കാണ്. ഇന്ത്യയിൽ നിന്നടക്കമുള്ള വിദേശ രാജ്യങ്ങളിലെ അന്വേഷകർ +97143139999 എന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. amer@dnrd.ae എന്ന ഇമെയിൽ വഴി ബന്ധപ്പെട്ടാലും വിവരങ്ങൾ അറിയാവുന്നതുമാണ്. ഒപ്പം ആമർ കേന്ദ്രങ്ങൾ മാർച്ച് 26 മുതലാണ് വിദൂര ജോലി സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നത്. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും 100% വിദൂര സംവിധാനം നടപ്പാക്കാനുള്ള ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ തീരുമാനത്തിന് അനുസൃതമായാണ് ഈ മാറ്റം പ്രാവർത്തികമാക്കിയത്. ഒപ്പം ആളുകൾക്ക് ഏറ്റവും വേഗത്തിൽ സേവനങ്ങൾ ആവശ്യമുള്ള ഈ ഘട്ടത്തിൽ ജോലിയിൽ ഉയർന്ന ഉൽപാദനക്ഷമത കൈവരിക്കുന്നതിന് വിദൂര തൊഴിൽ സംവിധാനം ജീവനക്കാരെ കൂടുതൽ സഹായിക്കുന്നു. അങ്ങനെ UAE നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള കോളുകൾക്ക് മറുപടി നൽകാൻ വിവിധ ഭാഷകളിൽ പരിശീലനം ലഭിച്ച ജീവനക്കാരാണ് ജോലി ചെയ്യുന്നതെന്ന് ഹാപ്പിനെസ് കസ്റ്റമർ ഡിപ്പാർട്ട്മെന്റ് മേധാവി മേജർ സാലിം ബിൻ അലി വ്യക്തമാക്കി. ആയതിനാൽ തന്നെ വിദൂര ജോലിയുടെ ഭാഗമായി ഉപഭോക്താക്കളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ ജീവനക്കാർക്ക് ലാപ്ടോപ്പുകളും ഹെഡ്ഫോണുകളും നേരത്തെ തന്നെ നൽകിയിട്ടുമുണ്ട്. വകുപ്പിന്റെ മറ്റു സേവനങ്ങൾ തേടുന്നവർ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സജ്ജമാക്കേണ്ടതാണ്. ഒപ്പം GDRFA-dubai എന്ന സ്മാർട്ട് ആപ്ലിക്കേഷനുകളുടെ ഉപയോഗം ഉറപ്പുവരുത്തുകയും ചെയ്യണം. അന്വേഷണങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായ 8005111 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.